Food and health എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. രണ്ട് ചാർട്ടുകളാണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒന്ന് ആൺകുട്ടികളുടെ പൊക്കവും അവരുടെ തൂക്കവും, രണ്ട് പെൺകുട്ടികളുടെ പൊക്കവും അവരുടെ തൂക്കവും. രണ്ടാമത്തെ ചാർട്ട് കലോറിയും വയസ്സും എന്നുള്ളതാണ്. ആദ്യം പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും പൊക്കവും അവരുടെ തൂക്കവും സംബന്ധിച്ചുള്ള ചാർട്ടിനെ കുറിച്ച് വിശദമായി സംസാരിക്കാം. പെൺകുട്ടികൾ ചിലരെങ്കിലും അമിതവണ്ണമുള്ളവരായി കാണപ്പെടുന്നുണ്ട്. വിവാഹിതരായി കുടുംബിനികളാകുമ്പോൾ ഭൂരിപക്ഷം സ്ത്രീകളും അമിതവണ്ണക്കാരാകുന്നു. വീട്ടിൽ അധികം വരുന്ന ആഹാരങ്ങളും കളയേണ്ട ആഹാരങ്ങൾ കളയേണ്ട എന്ന് കരുതി അവസാനത്ത് എല്ലാം കൂടി കഴിക്കുന്നത് കൊണ്ടാണ് ഈ അമിതവണ്ണം ഉണ്ടാകുന്നത്. അങ്ങനെ സ്ത്രീകൾ ക്രമേണ അമിതവണ്ണക്കാരായി തീരുകയും അതനുസരിച്ചുള്ള പൊക്കം ഇല്ലാതാകുകയും ചെയ്യുന്നു. മറിച്ച് മദ്യപാനമാണ് പുരുഷന്മാരെ പല രോഗങ്ങളിലേക്കും കൊണ്ടെത്തിക്കുന്നത്. മദ്യപാനം, പുകവലി എന്നിവ കൊണ്ട് പ്രമേഹം, ഹാർട്ട് ഡിസീസ്, ലിവർ സിറോസിസ് തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പുകവലി നിർത്തുകയും ധാരാളം പച്ചക്കറി ആഹാരത്തിൽ ഉൾക്കൊള്ളുകയുമാണ് വേണ്ടത്. അമിത ആഹാരവും കൊഴുപ്പുള്ള ആഹാരവും അമിതമായി ഇറച്ചിയും കഴിക്കുന്നതിലൂടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ സ്ത്രീ പുരുഷന്മാർക്ക് കൂടുതൽ വണ്ണം ഉണ്ടാകുന്നുണ്ട്. തൊലി കളഞ്ഞ് ഉണക്കി പൊടിച്ച മഞ്ഞൾ വെള്ളത്തിലോ പാലിലോ കലക്കി കുടിക്കുന്നത് ക്യാൻസറിനെ ചെറുക്കാൻ നല്ലതാണ്. കേരളത്തിൽ 100 സ്ത്രീകളിൽ 10 പേർക്ക് എന്ന കണക്കിൽ സ്തനാർബുദം, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടെന്നതാണ് കണക്ക്. ഒരു മാസത്തിൽ 5 ദിവസം എന്ന രീതിയിൽ മഞ്ഞൾ വെള്ളം കുടിക്കുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ലതാണ്. മറ്റൊരു ചാർട്ട് കലോറിയും വയസ്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ളതാണ്. ഒരു കലോറി എത്ര വേണം ഓരോ പ്രായത്തിലും എന്നുള്ളതാണ് ഈ ചാർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
കലോറി കൂടുന്നത് ആപൽക്കരമാണ്. അതായത് കായികാധ്വാനം വളരെയധികം ചെയ്യുന്ന ഒരു പുരുഷന് 3000-ൽ താഴെ കലോറി മാത്രമാണ് ഒരു ദിവസം വേണ്ടത്. അത് സ്ത്രീകൾക്കാണെങ്കിൽ 2800 കലോറി മതി. 100 ഗ്രാം ചോറിലോ 100 ഗ്രാം ഗോതമ്പിലോ ഉള്ള കലോറി ഏതാണ്ട് 100 യൂണിറ്റോളം വരും. ഈ കലോറി ഭക്ഷിക്കുമ്പോൾ, അതായത് ഈ കലോറി ശരീരത്തിൽ കയറുമ്പോൾ അതിനനുസൃതമായി നമ്മൾ കായികാധ്വാനം ചെയ്യുകയും കലോറി ബേൺ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ദിവസവും ഒന്നോ രണ്ടോ പ്ലേറ്റ് ബീഫും മദ്യവും കഴിക്കുന്നത് വളരെയധികം കലോറി വർദ്ധിക്കുന്നതിനും അസിഡിറ്റി കൂടുന്നതിനും യൂറിക് ആസിഡ് കൂടുന്നതിനും ഓക്സിലേറ്റുകൾ ഉണ്ടാകുന്നതിനും ഉപകരിക്കുന്നുള്ളൂ. ഓക്സിലേറ്റുകൾ വൃക്കകളിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും ക്രമേണ വൃക്കകൾ തകരാറിലാകുകയും ചെയ്യുന്നു. യൂറിക് ആസിഡും ഓക്സിലേറ്റുകളും കൈവിരലുകളിൽ കയറുകയും വിരലുകൾ ചലിപ്പിക്കാൻ പ്രയാസമുണ്ടാകുകയും ചെയ്യുന്നു. ശരീരത്തിന് വേണ്ടത്ര പ്രോട്ടീൻ വേണം എന്ന തെറ്റിദ്ധാരണയിലാണ് പലരും ചിക്കൻ, ബീഫ് തുടങ്ങിയവ കഴിക്കുന്നത്. അതോടൊപ്പം ഏരിയേറ്റഡ് ഡ്രിങ്ക്സോ മദ്യമോ കഴിക്കുന്നതും അമിതവണ്ണം ഉണ്ടാകാനും അമിതമായി കലോറി ശരീരത്തിൽ കയറാനും ഇടയാകുന്നു. വെജിറ്റബിളുകളിലും പ്രോട്ടീൻ ഉണ്ടെന്നത് ഇവർ മനസ്സിലാക്കുന്നില്ല. സോയാബീൻ ഒരു നല്ല വെജിറ്റബിൾ പ്രോട്ടീൻ സോഴ്സ് ആണ്. പച്ചച്ചക്കയിലും നല്ല വെജിറ്റബിൾ പ്രോട്ടീൻ ഉണ്ട്. പച്ചച്ചക്കയ്ക്ക് പല ഗുണങ്ങൾ ഉണ്ടെന്ന് മാത്രമല്ല, ഇത് ആന്റി ക്യാൻസറസ് കൂടിയാണ്. കലോറി കൂടുകയും കായികാധ്വാനം കുറയുകയും ചെയ്യുമ്പോൾ അമിതവണ്ണം ഉണ്ടാകുകയും മറ്റു പല രോഗങ്ങൾക്കും കാരണമാകുകയും ചെയ്യും. കായികാധ്വാനം, യോഗ എന്നിവ ചെയ്യുന്നതിലൂടെ ലങ്സിന് പ്രവർത്തനക്ഷമത വർദ്ധിക്കുകയും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കുറയുകയും ചെയ്യുന്നു. കൊറോണ കാലത്ത് ഏറ്റവും കൂടുതൽ പേർ മരിച്ചത് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ മൂലമായിരുന്നു എന്നത് ഓർക്കുന്നത് നല്ലതാണ്. അടുത്ത എപ്പിസോഡ് കാണുന്നതുവരെ നമസ്കാരം.